Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴ് വെള്ളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ റാഗിംഗ് നിരോധന നിയമത്തിന് ഫലപ്രദമായ ചട്ടങ്ങൾ രൂപവൽക്കരിക്കാൻ ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷവും സാധിച്ചില്ല എന്ന് കോടതി വ്യക്തമാക്കുമ്പോൾ നാണം കൊണ്ട് എത്ര തലകളാണ് കുനിഞ്ഞു പോകേണ്ടതെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. റാഗിംഗ് നിരോധന നിയമം പരിഷ്കരിക്കണം. വിദ്യാർത്ഥികൾക്കിടയിൽ പടരുന്ന ആക്രമണോത്സുകത സമൂഹത്തിൽ വ്യാപക സംവാദമായി തീർന്ന സന്ദർഭത്തിലാണ് സംസ്ഥാനത്തെ കലാലയ റാഗിംഗ് നിരോധന നിയമം ഭേദഗതി ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വ്യക്തികളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മാത്രമല്ല സമൂഹത്തെ ആകെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ് റാഗിങ്ങിലെ ക്രൂരതയെന്ന കോടതിയുടെ പരാമർശം എല്ലാവരും അംഗീകരിക്കുന്ന പരമാർത്ഥം തന്നെ. കലാലയങ്ങളിലെ ഹിംസകൾ അതിരുവിടുന്ന പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ കേരള റാഗിംഗ് നിരോധന നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ കൊണ്ടുവരണമെന്നും ഫലപ്രദവും സമഗ്രവുമായ ചട്ടങ്ങൾക്ക് രൂപം നൽകണമെന്നും Chief Justice Nitin Jamdar, Justice C Jayachandran എന്നിവരടങ്ങിയ പ്രത്യേക ബെഞ്ചിന്റെ ഉത്തരവ് സമയോചിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ നിയമങ്ങൾക്കനുസൃതമായി ചട്ടങ്ങൾ രൂപവൽക്കരിക്കാത്തത് റാഗിങ്ങുകളെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിന് തടസ്സമായി എന്ന നിരീക്ഷണം ഭരണ സംവിധാനങ്ങളുടെ വീഴ്ചകളിലേക്ക് വെളിച്ചം വീശുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതിലെ യു ജി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് മാർച്ച് പത്തൊമ്പതിന് മുമ്പായി കർമ്മസമിതിയുണ്ടാക്കാനും ഭേദഗതിക്കാവശ്യമായ കരട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജില്ലാതല, സംസ്ഥാനതല മേൽനോട്ട സമിതികളുടെയും റാഗിംഗ് വിരുദ്ധ സമിതികളുടെയും അഞ്ച് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് ഹാജരാക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഡിജിറ്റൽ കാലത്ത് വെബ് സീരീസുകളിലും സിനിമകളിലും ഗെയിമുകളിലും വീണുപോയ കുട്ടികൾ ഹിംസയെ പ്രണയിക്കുന്നു. അവരുടെ ചുറ്റുപാടുകൾ അക്രമോത്സുകതയെ പ്രചോദിപ്പിക്കുന്നു. ലഹരിയുടെ വ്യാപകത്വം കൗമാരക്കാർക്കിടയിൽ ആഴമേറിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ച് പുതുതലമുറയെ ആക്ഷേപിക്കുന്നതുകൊണ്ട് മാത്രം വലിയ കാര്യമൊന്നുമില്ല. കലാലയങ്ങളിലെ ആക്രമണങ്ങളും റാഗിങ്ങും തടയുന്നതിൽ ഭരണ സംവിധാനങ്ങളുടെ അലസ സമീപനം വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് റാഗിംഗ് വിരുദ്ധ സമിതികളുടെ കാര്യക്ഷമതയിൽ ഹൈക്കോടതി പ്രകടിപ്പിച്ച സംശയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ റാഗിംഗ് നിരോധന നിയമത്തിന് ഫലപ്രദമായ ചട്ടങ്ങൾ രൂപവൽക്കരിക്കാൻ ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷവും സാധിച്ചില്ല എന്ന് കോടതി വ്യക്തമാക്കുമ്പോൾ നാണം കൊണ്ട് എത്ര തലകളാണ് കുനിഞ്ഞു പോകേണ്ടത്? നിയമനിർവഹണത്തിലെ നിസ്സംഗതയ്ക്ക് വലിയ വില നൽകേണ്ടി വരുന്നു എന്ന് റാഗിംഗ് വിധിയിലൂടെ ഹൈക്കോടതി വീണ്ടും അടിവരയിടുകയാണ്. നമ്മുടെ നിയമ നടപടിക്രമങ്ങളും കലാലയങ്ങളിലെ സംവിധാനങ്ങളും കുട്ടികളിൽ വളർന്നു വരുന്ന ആക്രമണ പ്രവണതകളെ ചെറുക്കാനും ഇല്ലായ്മ ചെയ്യാനും സഹായകരമാണോ എന്ന ചോദ്യത്തിന് അത്ര പോരാ എന്ന ഉത്തരമാണ് ഹൈക്കോടതി ഇന്നലെ നൽകിയിരിക്കുന്നത്. റാഗിംഗ് സമിതികളും നിരീക്ഷണ സെല്ലുകളും നിർജീവമാകുന്നതിൽ അധ്യാപകർക്കും കലാലയങ്ങളിലെ രാഷ്ട്രീയ സംഘടനകൾക്കും നിർണായകമായ പങ്കുണ്ട് എന്നത് നിസ്തർക്കമാണ്. കുട്ടികളെ തിരുത്തേണ്ട അധ്യാപകരും സംഘടനാ ഭാരവാഹികളും പ്രതികളുടെ ഒത്താശക്കാരും കുറ്റവാളികളുടെ സംരക്ഷകരുമായി മാറുന്നത് അത്ര രഹസ്യമൊന്നുമല്ല.
കഴിഞ്ഞ മാസം റാഗിങ്ങിന്റെ പേരിൽ കുപ്രസിദ്ധമായ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും സമാനമായ റാഗിംഗ് നടന്നിരുന്നുവെന്നാണ് പുതിയ വാർത്ത. അത് തടയാനും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനും പ്രിൻസിപ്പളും അധ്യാപകരും ശ്രമിച്ചപ്പോൾ അതിനെ തടയിടുകയും പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തുകയും അധ്യാപകരെ അവഹേളിക്കുകയും ചെയ്തത് ഭരണവർഗത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനാ ഭാരവാഹികൾ നേരിട്ടാണ്. അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ. നിലനിൽക്കുന്ന രാഷ്ട്രീയ ചുറ്റുപാടിൽ ആ നോട്ടീസിന്റെ പരിണാമഗുപ്തി എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. റാഗിങ്ങും വിദ്യാർത്ഥികളുടെ ഹിംസകളും ഇത്രമാത്രം പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലും പൂക്കോട് വെറ്റിനറി കോളേജിൽ റാഗിങ്ങിനെ തുടർന്ന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥിന് കാര്യഗൗരവമായ ഒരു ചരമവാർഷിക അനുസ്മരണ പരിപാടി പോലും ആ കലാലയത്തിൽ നടന്നില്ല. അതിന്റെ കാരണങ്ങൾ തേടിയാലും എത്തുന്ന ഉത്തരം കൗമാരക്കാരായ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന അധികാരത്തിന്റെ ദൂഷിത വലയം കലാലയങ്ങളിൽ വലയം ചെയ്തിട്ടുണ്ട് എന്നതിലാണ്. അത് തകർക്കാതെ, ഇല്ലായ്മ ചെയ്യാതെ റാഗിങ്ങുകളും കലാലയത്തിലെ തല്ലുമാലകളും അവസാനിപ്പിക്കുക അസാധ്യമാണ്. സഹവർത്തിത്വത്തിന്റെയും സമഭാവനയുടെയും വിശാല ലോകം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിൽ മുതിർന്നവർ വിജയിക്കുന്നില്ല എന്ന് സമ്മതിച്ചേ തീരൂ. ശിക്ഷണത്തിന്റെയും നിയന്ത്രണത്തിന്റെയും ശരിയായ അർത്ഥം പറഞ്ഞു കൊടുക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചകൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യമെന്നത് നിയന്ത്രണരഹിതമായ ജീവിതമല്ല. അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും പരിഗണനകളും കരുതലുമൊക്കെ ചേർന്ന ജീവിത സൗന്ദര്യത്തെ ആവിഷ്കരിക്കാനുള്ള, സാമൂഹിക ജീവിയാക്കാനുള്ള അവകാശത്തിന്റെ പേരാണ്. അതുകൊണ്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസൃതം രൂപവൽക്കരിക്കുന്ന കർമ്മസമിതി അക്കാദമിക പാഠങ്ങളെപ്പോലെ സാമൂഹിക ജീവിതത്തിന്റെ പരിശീലനക്കളരി കൂടിയായ കലാലയങ്ങളെ റാഗിങ്ങുകളുടെ അരങ്ങുകളാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനുതകട്ടെ റാഗിംഗ് വിരുദ്ധ നിയമത്തിലെ ഭേദഗതികൾ.